ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Wathmi Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ഭാഗ്യക്കുറിയിലൂടെ ഒന്നാം സമ്മാനമായ എൺപത് ലക്ഷം കരുളായി സ്വദേശിയായ ക്ഷീര കർഷകന്. കളംകുന്നിൽ താമസിക്കുന്ന പൂന്തുരുത്തി ഉമ്മറിനാണ് കാരുണ്യ ഭാഗ്യക്കുറിയിലൂടെ ഭാഗ്യം തേടിയെത്തിയത്.
കരുളായിയിലെ ലോട്ടറി വിൽപ്പനക്കാരനായ തമ്പിയുടെ കടയിൽ നിന്നെടുത്ത കെ പി നാൽപ്പത്തിരണ്ട് പൂജ്യം പൂജ്യം നാല് ആറ് എന്ന നമ്പറിനാണ് സമ്മാനം ലഭിച്ചത്. നേരത്തെ ലോട്ടറി ടിക്കറ്റുകൾ കൂടുതലായി എടുത്തിരുന്നുവെങ്കിലും ഇപ്പോൾ വല്ലപ്പോഴുമേ എടുക്കാറുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷീരകർഷകനാണ് അദ്ദേഹം. ഒന്നര മാസം മുൻപ് രണ്ട് പോത്തുകൾ ചത്തതിനെ തുടർന്ന് ഒന്നര ലക്ഷത്തോളം രൂപ നഷ്ടം വന്നിരുന്നു. ഇതിന്റെ ക്ഷീണത്തിൽ നിൽക്കുമ്പോഴാണ് ഭാഗ്യം തേടി വന്നത്.
ആ എപ്പോഴേലൊക്കെ അങ്ങനെ വന്നോണ്ട് സ്ഥിരമായിട്ട് ഒന്ന് എന്തായാലും എടുക്കും, എടുക്കും.
എല്ലാ ദിവസവും ഓരോന്നെടുക്കും.
ആ. ഇപ്പൊ
എത്ര രൂപേൻ്റെ ടിക്കറ്റാ?
ഏ ഏനെ
എത്ര രൂപയുടെ ടിക്കറ്റായിരുന്നു ഇത്? ഇത് എത്ര രൂപയുടെ ടിക്കറ്റായിരുന്നു?
ഇത് നാൽപ്പത്.
നാൽപ്പത്.
ആ
ഇപ്പോ അടിക്കുന്നൊക്കെ പ്രതീക്ഷിച്ചെടുക്കണോ അതോ വെറുതെ തമാശക്ക് എടുക്കണോ? എങ്ങനെ എടുക്കല്?
അങ്ങനെയല്ല, നമ്മൾ ഇത് പിന്നെ മുന്നേ നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിന്. അപ്പോൾ അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ കൂടുതൽ ഓവറായപ്പോൾ പിന്നെ ചവിട്ടി പിടിച്ചതാ.
ഉം. ഇപ്പൊ ഇപ്പൊ ദിവസം ഒന്നിങ്ങനെ എടുക്കും.
ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണോ അതിലാ കൂടുതൽ എടുക്കില്ല.
ഉം ഉം ഉം.
അങ്ങനെ എല്ലാവർക്കും ഇപ്പോൾ അത് എന്താ പറയുക, കൂടുതൽ ഓവറായിട്ട് എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അവനവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടെണ്ണം എടുക്കണേന് പ്രശ്നങ്ങളൊന്നുമില്ല. ഏ അത്രേ ഉള്ളൂ നമുക്ക് പറയാല്ലേ ആരോടായാലും.
അധികം എടുക്കരുത്, ഒന്നെടുക്കാം.
അതൊരു ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കുക.
ഭാഗ്യമായിട്ടൊക്കെ ഒന്നാണെങ്കിലും കിട്ടൂല.
ആ അതായത് അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ പേരിൽ കടോ ബാധ്യത ഉണ്ടായി പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിച്ചാൽ എല്ലാവർക്കും നന്ന്. നമുക്കിപ്പോൾ ഇത് അറിയാതെ കിട്ടിയതാണ്, നമ്മളെ ഒരു എന്തോ ഒരു ഇതുകൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് എല്ലാവരും കൈകാര്യം ചെയ്താൽ എല്ലാവർക്കും നന്ന്. ഇത് കിട്ടും കിട്ടും എന്ന് പ്രതീക്ഷ നമുക്കിപ്പോൾ ഇത് ഒരു അയ്യായിരത്തിൻ്റെ പ്രതീക്ഷ ഉള്ളതിന്. അതിപ്പോൾ ഇങ്ങനെ ആയത് നമ്മൾ എന്തോ ഒരു ഇതിൻ്റെ കനിവ് കൊണ്ട് കിട്ടിയതാണ്. അതിപ്പോൾ എല്ലാവർക്കും ആ പ്രതീക്ഷ ഉണ്ടാവും. അങ്ങനെ അത് കിട്ടണമെന്ന് ആഗ്രഹിച്ച് എടുത്തവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും മനപ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊരുത്തപ്പെട്ട് തരണം, അത്രേ ഉള്ളൂ പറയാം.
അപ്പൊ ഓ സന്തോഷമായിക്കണല്ലേ?
സന്തോഷമായിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ഇനിയിപ്പോ പൈസ കിട്ടുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ കടങ്ങളുണ്ടോ?
പൈസ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ വലിയ കടങ്ങളൊന്നുമില്ല, ഒരു പത്തോ പതിനായിരം റുപ്യേൻ്റെ കടമുള്ളൂ. അപ്പോൾ കടം വാങ്ങില്ല. വീട് വെച്ചതൊക്കെ ഞാൻ എൻ്റെ സ്വന്തം ഇതേമാതിരി കന്നിനൊക്കെ നോക്കിയിട്ടാണ് വെച്ചത്. കടം വാങ്ങിയിട്ടൊന്നും ചെയ്തില്ല. ഇപ്പോൾ ഒരു ഒരാളൊരു അയ്യായിരം റുപ്യ കൊടുന്നു ഇനി നോമ്പിൻ്റെ സമയത്ത്. എനിക്ക് ആവശ്യമാകുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഞാൻ പറയണ്ട, നിങ്ങൾ കയ്യിൽ വെച്ചോളി പറഞ്ഞ് ആ പോത്ത് ചത്തപ്പോൾ തന്നതേന്. ആ അങ്ങനെ ഓരോ ടിക്കറ്റൊക്കെ അങ്ങനെ എടുത്ത് അങ്ങനെ കറവുണ്ട്, ഒരു മൂന്നാല് ലിറ്റർ എരുമപ്പാൽ കറക്കും. അതിന് അങ്ങനെ അതുകൊണ്ടിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്
ജീവിച്ചു പോകണം.
ഉപജീവനം കന്ന് വളർത്തണം.
ആ അങ്ങനെ പോവാണ്.
ഉം.
അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് ഇതാണ്, അധികമായി ഓവറൊന്നും എടുത്ത് ബുദ്ധി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഏ ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കുക.
ഉം.
പിന്നെ ബാധ്യത ഇല്ലാത്തവർക്ക് പിന്നെ അതൊന്നും വിഷയമല്ലല്ലോ. പോയ ഇന്നിപ്പോൾ ആയിരം കിട്ടി ആയിരം ചിലവാക്കണവനുണ്ട്. ഏഹ് അവർക്കൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. പിന്നെ സാധാരണ ഒരു കുടുംബം പോറ്റുന്ന ഒരാളാകുമ്പോൾ എത്രയും ഇതിൽ അകപ്പെട്ടു പോകരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ശനിയാഴ്ച രാത്രി തന്നെ ഒന്നാം സമ്മാനം ലഭിച്ച വിവരം അറിഞ്ഞെങ്കിലും തിങ്കളാഴ്ചയും അദ്ദേഹം തന്റെ പണികൾ തുടർന്നു. സമ്മാനാർഹമായ ടിക്കറ്റ് ഗ്രാമീണ ബാങ്ക് കരുളായി ശാഖയിലെ അധികൃതരെ ഏൽപ്പിച്ചതായി അദ്ദേഹം പറഞ്ഞു. തനിക്ക് വലിയ കടങ്ങളൊന്നുമില്ല. കിട്ടുന്ന പണത്തിൽ നിന്ന് മക്കളെ സഹായിക്കണമെന്നാണ് ഇയാളുടെ ആഗ്രഹം. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.